നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിൽ മികച്ച യാത്രാ പാക്കേജുകളുമായി കോട്ടയം കെഎസ്ആർടിസി ഒരുങ്ങുകയാണ്. മഴക്കാലത്ത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഗവി, അതിരപ്പള്ളി, മലക്കപ്പാറ തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് 8-ന് ഗവിയിലേക്കാണ് പാക്കേജ്. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗമായ ഗവി വന്യജീവികളെയും പ്രകൃതി സൗന്ദര്യത്തെയും അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിസ്മരണീയമായ അനുഭവം തന്നെ സമ്മാനിക്കും. ഗവിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ബോട്ടിംഗ്, ട്രെക്കിംഗ്, വന്യജീവി നിരീക്ഷണം തുടങ്ങിയ നിരവധി വിനോദങ്ങളിൽ ഏർപ്പെടാം. കടുവ, ആന, പുലി, കാട്ടുപോത്ത് എന്നിവയടക്കമുള്ള മൃഗങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണാൻ ഇവിടെ അവസരമുണ്ട്. തടാകത്തിലൂടെയുള്ള തോണി യാത്രയും വനത്തിനുള്ളിലൂടെയുള്ള നടത്തവും സവിശേഷമായ യാത്രാ അനുഭവമായിരിക്കും. ഓരോ കാഴ്ചയിലും ഓരോ ശ്വാസത്തിലും പ്രകൃതിയോടുള്ള പ്രണയം തീവ്രമാക്കുന്ന ഇടങ്ങളാണിവ. കേരളത്തിന്റെ നയാഗ്ര എന്നാണ് അതിരപ്പിള്ളിയെ വിശേഷിപ്പിക്കുന്നത്. 24 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഇത് താഴേക്ക് പതിക്കുന്നത്. അതിരപ്പിള്ളിയിൽ നിന്ന് വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമേ വാഴച്ചാലിലേക്കുള്ളൂ. പക്ഷേ ഈ യാത്രയാകട്ടെ വനത്തിനുള്ളിലൂടെയും. അതിരപ്പിള്ളിയിൽ നിന്ന് 53 കിലോമീറ്റർ ദൂരത്ത് കേരള തമിഴ്നാട് അതിർത്തിയിലാണ് മലക്കപ്പാറ. കൂടാതെ പാക്കേജിൽ തീർത്ഥാടന യാത്രകളും നാലമ്പല ദർശനവുമുണ്ട്.